വയനാട് ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി വിചാരിക്കുന്നതിലും അപ്പുറമാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ നിന്നും വ്യക്തമാവുന്നത്. ഉരുൾപൊട്ടലിൽ ഇതുവരെ 42 പേരുടെ മരണം സ്ഥിരീകരിച്ചു. 70ഓളം പേർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലാണ്. അപകടം നടന്ന പ്രദേശത്ത് നിരവധി കുടുംബങ്ങളാണ് താമസിച്ചത്. അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടവരുടെ പ്രതികരണങ്ങൾ ഉള്ളുലക്കുന്നതാണ്. ഒരിക്കൽ പോലും തങ്ങളെ തേടിയെത്തില്ലെന്ന് കരുതിയ ദുരന്തത്തിന്റെ ഞെട്ടലിലാണ് പ്രദേശവാസികൾ. ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാളുടെ പ്രതികരണം ഇങ്ങനെയാണ്. ഞാനും കുടുംബവും ഉമ്മയെ കാണാൻ പോയത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടതാണ്. എല്ലാം പോയി. ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. ദൈവം തന്നതാണതൊക്കെ, പോയിക്കോട്ടെ. അയൽക്കാരിൽ ഒരു കുടുംബം പോയി. അവരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഈ കാണുന്ന പ്രദേശത്തൊക്കെ വീടുകളായിരുന്നു. 250ഓളം വീട് ഇതിന്റെ അടുത്തുണ്ട്. മരണസംഖ്യ എത്രയാണെന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. എൻ്റെ ഉമ്മാൻ്റെയും കുട്ടികളെയും ഭാഗ്യം കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടത്. ഇവിടെ ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ലായിരുന്നു. ഞങ്ങൾക്ക് അത്രയും വിശ്വാസമായിരുന്നു. ഈ വഴിയിലൊന്നും വെള്ളച്ചാല് പോലും ഇല്ലാത്തതാണ്. ഇവിടെ ഇങ്ങനെയൊന്നുമല്ലായിരുന്നു. വളരെ സുന്ദരമായ സ്ഥലം. എല്ലാവരും തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണിത്. ഞങ്ങളുടെ വിധി, അല്ലാതെ എന്തു പറയാൻ.